അപ്പോൾ എല്ലാവർക്കും, ഞാനിന്ന് വൈഫൈ ഓഫ് ചെയ്തില്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് എന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ ഇപ്പോൾ വീഡിയോ ഫുള്ള് കാണാം, കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുക. ഓക്കെ, അപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടല്ല മെമ്പർഷിപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എടുത്തിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ അമ്പത്തി ഒമ്പത് രൂപയുടെ മെമ്പർഷിപ്പ് ആരും എടുക്കരുത്. ഓക്കെ, എന്ന് വെച്ചാൽ അമ്പത്തൊമ്പത് രൂപയുടെ മെമ്പർഷിപ്പ് എടുത്തിട്ട് ഒന്നും കിട്ടില്ല. ഓക്കെ, അപ്പോൾ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് അപ്ഗ്രേഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് എന്താ പറയുക, ഒരു മാസം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും ഒരു മാസം. പിന്നെ അടുത്ത ലെവലെന്ന് പറയുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വീഡിയോ ചാറ്റ് എന്നാണ് അതിന്റെ പേര്. എല്ലാത്തിന്റെ നെയിം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഫസ്റ്റത്തെ എന്ന് പറയുമ്പോൾ എക്സ്ട്രീം ലെവൽ ഫേസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അടുത്ത ലെവൽ ലെവൽ എന്ന് പറയുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വീഡിയോ ചാറ്റ്. ഒരു വർഷം സോറി ഒരു മാസം മൊത്തം എന്റെ ഡെയിലി എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോ ചാറ്റ് കിട്ടും, വീഡിയോസ് കിട്ടും, വോയിസ് ക്ലിപ്പ് കിട്ടും. ഓക്കെ, പിന്നെ അടുത്ത ലെവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീമിയം ലെവലാണ്, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം മൊത്തം എന്റെ വീഡിയോസിന് ഫേസ് ഉണ്ടാവും. അതുപോലെ തന്നെ എന്താ പറയുക, വീഡിയോ ചാറ്റ് എന്ന് പറയുമ്പോൾ ഡെയിലി അൺലിമിറ്റഡ് ആണ്, അതിന് ലിമിറ്റേഷൻ ഒന്നുമില്ല. പിന്നെ വോയിസ് ക്ലിപ്പുകൾ ഇതെല്ലാം ഒരു മാസത്തേക്കാണ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാവും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ യൂട്യൂബിലാണ് അവൈലബിൾ. ഈ ചെറിയ എമൗണ്ടൊക്കെ യൂട്യൂബിലാണ് അവൈലബിൾ. അപ്പോൾ യൂട്യൂബിൽ പേ ചെയ്തിട്ട് നിങ്ങൾ എനിക്ക് എന്ത് ചെയ്യാം, eight five nine zero four six two five zero nine six two three five zero three eight five nine seven ഈ നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഓക്കെ, ഡീറ്റെയിൽസ് നമ്മൾ അയച്ചു തരും. പിന്നെ ചില ആൾക്കാർക്ക് എന്താ പറയുക, യൂട്യൂബിൽ പേ ചെയ്യാനും യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കാനും താല്പര്യമില്ല. അങ്ങനെയുള്ളവർക്ക് എന്താ, നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാം. നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ വാട്സപ്പ് മെമ്പർഷിപ്പ്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു വർഷമാണ് കിട്ടുന്നത്. ഒരു മാസമല്ല, ഒരു വർഷം. യൂട്യൂബിലാണെങ്കിൽ ഒരു മാസമാണെങ്കിൽ ഇതിലൊരു വർഷമാണ്. ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് ഉണ്ട്, വീഡിയോ കോൾ ഉണ്ട്, പിന്നെ വോയിസ് ക്ലിപ്പുകളുണ്ട്. ഒരു വർഷത്തേക്കാണ് ഇത് പേ ചെയ്യുന്നത്. ഓക്കെ, അപ്പം എന്താ, അതിനേക്കാൾ കുറച്ച് പ്രീമിയം ലെവൽ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലുള്ള വീഡിയോസ്, അതിന് എൻ്റെ ഫേസ് ഉണ്ടാവും, പിന്നെ വോയിസ് ക്ലിപ്പുകൾ, കസ്റ്റം വീഡിയോ, പിന്നെ വീഡിയോ കോൾ അൺലിമിറ്റഡ് ആണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഓക്കെ, അപ്പോൾ വീഡിയോസ് മാത്രമാണെങ്കിൽ ആയിരം രൂപ. ഇതൊക്കെയാണ്. ഓക്കെ, ഗ്രൂപ്പൊന്നുമില്ല, നേരിട്ടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ പേ ചെയ്യാം. അപ്പോൾ മെമ്പർഷിപ്പ് എൻക്വയറി നടത്തുമ്പോൾ നമ്മളൊരു വീഡിയോ അയച്ചു കൊടുക്കുന്നതാണ്. ആ വീഡിയോയിൽ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം അത് കാണുന്നതോടെ എല്ലാം സെറ്റാവും. Google Pay, PhonePe, account pay ഒക്കെ ചെയ്ത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായില്ല, because അമ്മയ്ക്ക് ശ്വാസം മുട്ടൽ കൂടിയിട്ട് ഹോസ്പിറ്റലിലായി. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടായിട്ട് ഇട്ടില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ അത് പെട്ടെന്ന് വന്നതാണ്, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, അസുഖമല്ലേ. അപ്പോൾ നോക്കാൻ ആര് ആളില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ നിൽക്കണം, അങ്ങനെയൊക്കെയാണ്. പിന്നെ എന്താ പറയുക, ഓക്കെ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ കിടന്ന് ഓടി പൈസ ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ കാശും അതുപോലെ തന്നെ വ്യൂസും ഒക്കെ അവർക്ക് കിട്ടുന്നുണ്ട്. അവരെൻ്റെ വീഡിയോ എടുത്ത് മോഷ്ടിച്ചിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ യൂട്യൂബിലല്ലാതെ എവിടെയെങ്കിലും കാണുവാണെങ്കിൽ നിങ്ങൾ എന്താ പറയുക, അവർ വീട്ടിലെ അമ്മേനെയും പെങ്ങളെയും കൊടുക്കുന്നവരാണ്. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോ എടുത്ത് മോഷ്ടിച്ചൊരു പൈസ ഉണ്ടാക്കുന്നത്. അപ്പോൾ സ്വന്തമായി ഏൺ ചെയ്യുമ്പോഴാണ് അതിനൊരു എന്താ പറയുക, അന്തസ്സ് വരുന്നത്. എൻ്റെ വീഡിയോ എവിടെയും കാണും കാണുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു കമൻറ്റ് അവിടെ പോയി അടിക്കുക. ഓക്കെ, വീഡിയോ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരോടും ഇതൊക്കെ തന്നെ പറയണം. അവരും ഈ ഒരു ഗണത്തിൽപ്പെട്ടവരാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് അങ്ങ് കടക്കാം. വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഞാൻ ഒരു ഫണ്ണി ടോക്കാണ് കേട്ടോ. ഐസ്ക്രീം ഇഷ്ടമല്ല ഇഷ്ടമില്ലാത്ത ആൾക്കാർ കുറവായിരിക്കും. അപ്പോൾ ഒരാൾ ഒരു കാമുകിയനോട് പറഞ്ഞൊരു ഡയലോഗ്. കാമുകി റോട്ടിൽ വെച്ച് ആ പാർക്കിൽ എവിടെ ഇരിക്കുന്ന സമയത്ത് ഒരു ഐസ്ക്രീം പോയപ്പോൾ ഐസ്ക്രീം വേണം. അപ്പോൾ കാമുകൻ പെട്ടെന്ന് പറഞ്ഞൊരു ഡയലോഗാണ്, നിനക്ക് അത് നക്കാനല്ല, ഞാൻ വേറൊരു സാധനം നക്കാൻ തരാം, അതിൽ നിന്ന് ഐസ്ക്രീമും വരും. എന്നൊരു ഡയലോഗാണ്, എന്തൊരു ഡബിൾ മീനിങ് ആണ് അല്ലേ? നിങ്ങൾക്ക് കത്തിയോ? അപ്പോൾ കാമുകിയോട് കാമുകൻ പറഞ്ഞൊരു ഡയലോഗ്, അതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലായല്ലോ, എന്തായിരിക്കും? അപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഐസ്ക്രീം, അപ്പം ഐസ്ക്രീം പോലെ തന്നെ ആ ഒരു ലെവലിൽ വരുന്നൊരു സാധനം പുള്ളിക്കാരൻ്റെ കയ്യിലുണ്ട്. അത് തരാം, അത് നീ നക്കിക്കോ, ലാസ്റ്റ് ഐസ്ക്രീം വരും. അപ്പം എന്താന്ന് ക്ലിക്കായില്ലേ?
അപ്പോൾ ചില ഗേൾസിന് ഇത് അങ്ങനെ സക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ വരുന്നവർക്ക് എന്ത് ചെയ്യും? ചെറിയ ഐസ്ക്രീമൊക്കെ മേടിച്ച് ആ അതിലൊക്കെ അങ്ങ് പുരട്ടി അങ്ങനെയൊക്കെ ചെയ്തു ആസ്വദിച്ച് നോക്കൂ, അടിപൊളിയായിരിക്കും ഐസ്ക്രീമിൽ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മാറിക്കിട്ടും. ഇതൊക്കെ ഒരു വെറൈറ്റിയാണ്, ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പം ഞാൻ കാത്തിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.